ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കൊപ്പം പഞ്ചായത്ത് ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിനിടെ സംഘർഷം. പോലീസിനെ മറികടന്ന് പഞ്ചായത്ത് ഓഫീസിലേക്ക് ഇരച്ചു കയറിയ പ്രവർത്തകർ പ്രസിഡന്റിന്റെ ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഇതിനിടെ പഞ്ചായത്ത് ഓഫീസിനകത്ത് പോലീസ് ലാത്തി വീശി.
കോൺഗ്രസിൻ പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം, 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 കോൺഗ്രസിൻ പ്രതിഷേധം.
വയനാട് വൈത്തിരി വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തെ തുടർന്ന് അറസ്റ്റിലായ അഖിലിന്റെ അച്ഛൻ കൊപ്പം പഞ്ചായത്തിലെ സിപിഎം അംഗം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
View Luxurious Makeover Studio, bus stand building, Kulappully.